നമ്മൾ കാണാൻ പോകുന്നത് kavuserry pooram ഉണ്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് കാണാൻ പോകുന്നത്. നമുക്ക് കാണാം. ഇപ്പോൾ സമയം 12 മണിയായിട്ട്. ഇനിയിപ്പോൾ ഒരു നല്ലൊരു വെടിക്കെട്ടുണ്ട്. 3 ഭാഗത്തായിട്ടാണ് ഈ നടത്തുന്ന ഈ വെടിക്കെട്ട്. എല്ലാവരും അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കണേ.
കാവുശ്ശേരി അമ്പലത്തിൽ നിന്ന് 1-2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വെടിക്കെട്ട് നടക്കുന്നത്. 3 ദേശക്കാരൻ്റെ വെടിക്കെട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിലെ പോകുന്ന ഒരു ആൾക്കൂട്ടമാണ് അത് കാണാൻ പോകുന്നത്. 3 വെടിക്കെട്ട് ഈ പാടങ്ങളിലാണ് നടക്കുന്നത്, അടുത്തടുത്തുള്ള പാടങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ അത് കാണാൻ പോകുന്ന തിരക്കാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരു ദേശക്കാരൻ്റെ മരുന്നിലെ തീ കൊളുത്തിണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ ഈ ദേശക്കാരൻ്റെ വെടിക്കെട്ട് നമുക്ക് കാണാം. നമ്മളെ വിട്ട് നല്ല ദൂരെയുണ്ട് മരുന്ന് പൊട്ടുന്നത്. പക്ഷെ കൂട്ട് ഒന്നായി പൊട്ടുന്നത് നമ്മ നിൽക്കുന്ന ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കാണാൻ പറ്റും നമ്മൾക്ക്. അങ്ങനെ പൊട്ടി പൊട്ടി നമ്മ നിൽക്കുന്ന അടുത്ത് വന്നിട്ടുണ്ട് ഈ കൂട്ടൊന്നായി പൊട്ടുന്നത്. അടിപൊളിയായിട്ട് നമുക്ക് ഇവിടുന്ന് കാണാം. പാടത്തിലെ പുല്ലുകളും മണ്ണും എല്ലാം കൂടി ആ വെടിക്കെട്ടിൻ്റെ കൂടെ മുകളിലോട്ട് പോയി അതങ്ങനെ കാറ്റത്ത് വരുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഇനി നമ്മൾ പോകുന്ന അടുത്തൊരു ദേശക്കാരൻ്റെ വെടിക്കെട്ടുണ്ട് കേട്ടോ. ഈ പാടത്തിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് അടുത്തൊരു പാടമുണ്ട്. അപ്പോൾ അവിടെ ഇവർ വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ്. അപ്പം നേരെ നമ്മൾ അത് പോയി കാണാൻ എല്ലാവരും ഇനി അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് അവിടുത്തെ ഒരു കാഴ്ചയും കാണാം കേട്ടോ. ഈ പോകുന്നൊക്കെ വെടിക്കെട്ട് കുടയാണ് കേട്ടോ പോകുന്നത്. ഈ വെടിക്കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ മരുന്നിൻ്റെ ഉള്ളിൽ തന്നെ ഈ കുടകളുണ്ടാവും. അത് ഈ പൊട്ടുന്നതിൽ അങ്ങനെ മുകളിലോട്ട് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ പാടങ്ങൾ ഫുള്ള് ചളിയായിട്ട് കിടക്കണ്ട, വെള്ളവും ചളിയായിട്ട് അങ്ങനെ കിടക്കണേ. അപ്പോൾ അതില്ലാതെ ഇവിടെ എല്ലാം ഫുള്ളായിട്ട് തിരക്കായിരിക്കും. എല്ലാവരും ഓരോരോ ഭാഗങ്ങളിൽ റൗണ്ടിൽ നിൽക്കണം. അവിടുത്തെ ആ മരുന്ന് പണി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ടൈം എടുത്തു കേട്ടോ ഇവിടുത്തെ പൊട്ടിക്കാൻ. അപ്പോൾ ഇവിടെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ച് നിൽക്കണം ഈ ചൂട്ടിൽ. ഇപ്പോൾ സമയം 1 മണി കഴിയാനായിട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ആ ചൂട്ടിൽ കൂടെയെല്ലാം ഇടിച്ച് എല്ലാവരും പാട്ടെല്ലാം ഓരോരുത്തർ പാട്ടെല്ലാം പാടി അടിച്ച് പൊളിച്ച് നിൽക്കുകയാണ്. ഏത് സമയം ഇവിടെ വെടിക്കെട്ടിന് തീ കൊളുത്തുന്നതാണ് കേട്ടോ. പതിനായിരക്കണക്കിന് ആളുകളാണ് കേട്ടോ ചുറ്റും കൂടിയിരിക്കുന്നത്. ഇപ്പോൾ അപ്പോൾ അത്രയും ഫുള്ളാണ്, ഒരു ഭാഗത്തും ഗ്യാപ്പില്ലാത്ത രീതി. പാടങ്ങളിൽ കുറച്ച് വെള്ളമായത് കാരണം മാത്രമാണ് ചെറിയ ചെറിയ ഗ്യാപ്പുകൾ കാണുന്നത്. ഇല്ല പറഞ്ഞാൽ ഫുള്ളായിട്ടുണ്ടാവും. ഒരുപാട് ദൂരങ്ങളിൽ ആൾക്ക് റൗണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ വെടിക്കെട്ട് ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത്താണ് കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മെയിൻ ഭാഗങ്ങൾ മാത്രമേ ഇടുള്ളൂ. അങ്ങനെ ഈ ദേശക്കാരും തീ കൊളുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി വെടിക്കെട്ട് കാണാം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതിലേയും വെച്ച് ഒരു അടിപൊളി വെടിക്കെട്ടായിരിക്കും ഇവിടെയും.
അങ്ങനെ രണ്ടാമത്തെ കഴിഞ്ഞു.
ഇനി അടുത്ത ഒരു ദേശക്കാരൻ്റെ, കാവുശ്ശേരി ദേശക്കാരൻ്റെ ഒരു വെടിക്കെട്ട് കാണാൻ പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഈ രണ്ടെണ്ണമാണ്.
ഇത് കണ്ടില്ലേ എത്ര ആൾക്കെൻ്റെ ചെരുപ്പിട്ടിട്ട് ഓടി ഇറക്കുന്നുണ്ടല്ലേ, ഇത്രയും തിരക്കവിടെ.